ക്രിസ്മസ് പെൻഷൻ ധനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ പതിനഞ്ചിന് പെൻഷൻ വരും. ഈ വിവരം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുമ്പ്, അതായത് ക്രിസ്മസിന് മുമ്പ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും വിതരണം പൂർത്തിയാകുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിക്കുക. ാണ് ഈ ധന ഇക്കാര്യം ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവരും ഈ ആനുകൂല്യം വാങ്ങുന്ന ആളുകളും നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ നിങ്ങളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ ആ കാര്യം ഇവരോടൊന്ന് പറയുക. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷനും വാങ്ങുന്നവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. അമ്പത് വയസ്സ് മുകളിലുള്ളവർക്ക് ആ രീതിയിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതുപോലെ തൊഴിലാളി പെൻഷൻ ഒക്കെ വാങ്ങുന്ന ആളുകൾ ക്ഷേമനിധി ബോർഡിലേക്കുള്ള കാര്യം ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. അത് അവർ തന്നെയാണ് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ തുക അനുവദിച്ച് വിതരണ നടപടികൾ പൂർത്തിയാക്കുന്ന ഒരു രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ക്ഷേമ പെൻഷൻ വിതരണം തുക വിതരണം തുടങ്ങുക. സാധാരണഗതിയിൽ തൊള്ളായിരം കോടി രൂപ അനുവദിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഈ ഈ പ്രാവശ്യം ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം സർക്കാരിന് ആവശ്യമായിട്ട് വരും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ. കാരണം നേരത്തെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം മതിയായിരുന്നു. അപ്പോൾ തൊള്ളായിരം കോടി രൂപ മതിയായിരുന്നു വിതരണം പൂർത്തിയാക്കാൻ. ഇപ്പം നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാണ് മാസം വിതരണം ചെയ്യുന്നത്. അതിൻ്റേതായ ചെലവുകൾ വർദ്ധി വർദ്ധിച്ചു. ഒരു മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് ലഭിച്ചവരുണ്ട്. അപ്പം ഈ മാസം കുടിശ്ശിക ഒന്നും ഇല്ലാത്ത വിതരണമായതുകൊണ്ട് തന്നെ രണ്ടായിരം മാത്രമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഡിസംബർ മാസത്തെ തുകയായിട്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പതിനഞ്ചാം തീയതി തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അതിനുശേഷം അല്പം കൂടെ വൈകിയായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസിന് മുമ്പ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം.
ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആഴ്ച ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു അറിയിപ്പ് നൽകിയിരുന്നു. വളരെ വേഗത്തിലാണ് സർക്കാർ ഓരോ കാര്യങ്ങളും നീക്കുന്നത്. പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോഴും നമുക്കറിയാം, നമ്മുടെ അക്കൗണ്ടിൽ തുക എത്തണമെങ്കിൽ ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ താമസം വന്നേക്കാം. നവംബർ മാസത്തിലെ പെൻഷൻ ലഭിച്ച എല്ലാവർക്കും തന്നെ മറ്റ് നിബന്ധനകളൊന്നുമില്ലാതെ ഈ മാസവും തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലത്തുള്ള സർക്കാരിന് വിവിധ തരത്തിലുള്ള അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും ഒക്കെയാണ് നമ്മുടെ ചാനൽ വഴി പുറത്തുവിടുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ വിവരം വിരൽത്തുമ്പിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.